കണക്കുകൾ കൂട്ടാൻ മാത്രമാണല്ലോ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും ഫോണിലെ കാൽക്കുലേറ്റർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. എന്നാൽ നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും ഫോണിനകത്തിരിക്കുന്നത് സാധാരണ കാൽക്കുലേറ്റർ അല്ല, അത് സ്മാർട്ട് കാൽക്കുലേറ്ററാണ്. ഈ സ്മാർട്ട് കാൽക്കുലേറ്ററിനെ കൊണ്ടുള്ള പ്രയോജനം വളരെ വളരെ വലുതാണ്. ഇതിനകത്ത് വെറും കണക്ക് കൂട്ടാനുള്ള ഫീച്ചർ മാത്രമല്ല ഉള്ളത്, നിരവധി ഫീച്ചറുകളുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫോണിലാണ് ഈ സ്മാർട്ട് കാൽക്കുലേറ്റർ വരുന്നത് എന്നും ഇനി നിങ്ങളുടെ ഫോണിൽ സ്മാർട്ട് കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ സ്മാർട്ട് കാൽക്കുലേറ്റർ നിങ്ങളുടെ ഫോണിനകത്ത് കൊണ്ടുവരാമെന്നുള്ള വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. എന്റേത് റിയൽമിയുടെ ഫോണാണ്. അതുകൊണ്ട് തന്നെ റിയൽമി ഫോണുകളിൽ സ്മാർട്ട് കാൽക്കുലേറ്റർ തന്നെയാണ് വരുന്നത്. എന്നാൽ ചില ഫോണുകളിൽ സാധാരണ കാൽക്കുലേറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഗൂഗിളിൻ്റെയൊക്കെ കാൽക്കുലേറ്റർ ആയിരിക്കും. അത്തരം ഫോണുകളിൽ ഞാൻ ഈ പറയുന്ന ഓപ്ഷനൊന്നും ലഭിക്കില്ല. അപ്പം നിങ്ങൾക്കും ഈ സ്മാർട്ട് കാൽക്കുലേറ്റർ എങ്ങനെ ലഭിക്കുമെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഇനി Oppo, Vivo, OnePlus, Realme, Redmi, Poco പോലെയുള്ള ഒട്ടുമിക്ക ബ്രാൻഡുകളുടെയും ഫോണിൽ സ്മാർട്ട് കാൽക്കുലേറ്റർ തന്നെയാണ് വരുന്നത്. ഇനി നിങ്ങളുടെ ഫോണിൽ സ്മാർട്ട് കാൽക്കുലേറ്റർ ആണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഫോണിലെ കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സ്മാർട്ട് കാൽക്കുലേറ്റർ ആണെങ്കിൽ മുകളിൽ ഇവിടെ എവിടെയെങ്കിലായിട്ട് പല ഓപ്ഷൻ ഉണ്ടാകും. ഇപ്പം ഞാൻ ഓൺ ചെയ്യുന്നത് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പത്തോളം ഫീച്ചർ കാൽക്കുലേറ്ററിനകത്തുള്ളതായിട്ട് നിങ്ങൾക്ക് കാണാം. അതിലാദ്യത്തെ കറൻസി എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ ഓൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇന്നത്തെ വിനിമയ നിരക്ക് എത്ര യു എസ് ഡോളറാണ്, എത്ര ഇന്ത്യൻ രൂപ എന്ന് ഇന്നത്തെ തത്സമയം, അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തുള്ള വിനിമയ നിരക്കാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഏത് രാജ്യത്തെ കറൻസിയും മറ്റൊരു രാജ്യത്തെ കറൻസിയുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒമാൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഒമാൻ റിയാൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് കാണാം എത്ര ഒമാൻ റിയാലാണ് ഇന്നത്തെ പ്രൈസ് അനുസരിച്ച് എത്ര ഇന്ത്യൻ രൂപയാണെന്ന് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ അതത് ദിവസത്തെ നിങ്ങൾക്ക് തത്സമയം കറൻസി ഇതിനകത്ത് നിന്ന് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ചിലർ അളവുകൾ ഫീറ്റിലും ഇഞ്ചിലൊക്കെ ആയിരിക്കും പറയുക. അത് മീറ്ററിൽ അറിയണമെങ്കിൽ നമുക്കിവിടെ ലെങ്ത് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ഏത് അളവും മറ്റൊരളവിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നിരവധി ഫീച്ചറുകൾ നിങ്ങൾക്കുണ്ട്. ഓരോന്നിലും നിങ്ങൾക്ക് പലതരത്തിൽ ആവശ്യമായ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാൽക്കുലേറ്ററിനകത്ത് വരുന്നത്. ഇനി ഏറ്റവും മികച്ച സ്മാർട്ട് കാൽക്കുലേറ്റർ ഷോമി ഫോണുകളിലാണ് ഇതുപോലെ ഒരു കാൽക്കുലേറ്റർ ആയിരിക്കും ഉണ്ടാകുക. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതാണ്. റെഡ്മി ഫോണുകളിലൊക്കെ ഇവിടെ മുകളിലാണ് ഓപ്ഷൻ ഉള്ളത്. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇതിൽ നമുക്ക് ഏജ്, അതുപോലെ തന്നെ ഡാറ്റ പോലെ പലതും കൺവേർട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ ഇവിടെ വേറെയും ഫീച്ചർ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജി എസ് ടി കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ കറൻസി നേരത്തേത്തത്, അതുപോലെ തന്നെ ലോണ് പോലും നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. എത്ര പെർസെൻറ്റേജ് എന്നൊക്കെ കൊടുത്താൽ ലോണ് പോലും കൺവേർട്ട് ചെയ്യാം. ഇനി ഇതിലെ ഏജ് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് വളരെ മികച്ചൊരു ഓപ്ഷനാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഏജ് ഓപ്ഷൻ ഓൺ ചെയ്തിട്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വയസ്സായി എന്ന് മാത്രമല്ല, നമ്മൾ എത്ര മാസമായി ജീവിക്കുന്നു, ആഴ്ചയായി ജീവിക്കുന്നു, എത്ര മണിക്കൂർ എത്ര മിനിറ്റ് എത്ര സെക്കൻഡ് എന്ന് പോലും ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് അത് ഷെയർ ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും മികച്ച സ്മാർട്ട് കാൽക്കുലേറ്റർ ഷവോമിയുടേതാണ്. ഇനി നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൻ്റെ പോലെയുള്ള സാധാരണ കാൽക്കുലേറ്റർ ആണെങ്കിൽ അതിനകത്തൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അല്ലാതെ വേറൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്കും സ്മാർട്ട് കാൽക്കുലേറ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ഷോമി കാൽക്കുലേറ്റർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് നിറത്തിലുള്ള ലോഗോ ഉള്ള ഈ കാൽക്കുലേറ്റർ കാണാൻ സാധിക്കുന്നതാണ്. ഇത് ഷോമി കമ്പനീൻ്റെയാണ്. കമ്പനി പേരും ലോഗോ ഒക്കെ നോക്കിയിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിൽ സ്മാർട്ട് കാൽക്കുലേറ്റർ ലഭിക്കുന്നതാണ്. ഇനി ചില ഫോൺ കമ്പനികളിൽ നമുക്ക് ഈ ഷോമിയുടെ കാൽക്കുലേറ്റർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഫോണാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് മറ്റു തേർഡ് പാർട്ടി കാൽക്കുലേറ്റർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അതും നല്ല കാൽക്കുലേറ്റർ തന്നെയാണ്. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് സ്മാർട്ട് കാൽക്കുലേറ്റർ എന്നാണ്. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഒരുപാട് കാൽക്കുലേറ്റർ ഉണ്ടാവും. അതിൻ്റെ അകത്ത് വരുന്ന ഫീച്ചറും അതുപോലെ തന്നെ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് പാർട്ടി സ്മാർട്ട് കാൽക്കുലേറ്ററും നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.